ദേശീയ പാർട്ടികളെക്കാൾ പ്രാധാന്യം പ്രാദേശിക പാർട്ടികൾക്കാണെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. വയനാട് ഉൾപ്പെടെ ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണം കർഷകർ നടത്തിയ പ്രകൃതി ചൂഷണമാണെന്ന് ചില പ്രകൃതി സ്നേഹികൾ പ്രചരിപ്പിക്കുകയാണ്. എന്നാൽ കർഷകരാണ് ഏറ്റവും വലിയ പ്രകൃതി സംരക്ഷകരെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നും ജോസ് കെ മാണി പറഞ്ഞു. തളിപ്പറമ്പിൽ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ഉൾപ്പെടെ ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണം കർഷകർ നടത്തിയ പ്രകൃതി ചൂഷണമാണെന്ന് ചില പ്രകൃതി സ്നേഹികൾ പ്രചരിപ്പിക്കുകയാണ്. ഇവർ കർഷകർക്കെതിരെ ക്യാമ്പയിൻ തന്നെ നടത്തുകയാണ്. എന്നാൽ കർഷകരാണ് ഏറ്റവും വലിയ പ്രകൃതി സംരക്ഷകരെന്ന് നമ്മൾ മനസ്സിലാക്കണം. വനാവരണം ആണ് പ്രകൃതി നിലനിൽക്കാൻ ആവശ്യമായി വേണ്ടത്. ദേശീയ വനാവരണ ശരാശരി ഇരുപത്തിയാറ് ശതമാനമാണ്. വരുന്ന അഞ്ചു വർഷം കൊണ്ടത് മുപ്പത്തിമൂന്ന് ശതമാനമാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ കേരളത്തിൽ വനാവരണ ശരാശരി അൻപത്തിനാല് ശതമാനമാണ് എന്നത് കർഷകർ അത്രമാത്രം പ്രകൃതിയെ സംരക്ഷിക്കുന്നു എന്നതിന് തെളിവാണ്. ബി ജെ പിയെ താഴെ ഇറക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ വീണ്ടും അധികാരത്തിൽ വന്നെങ്കിലും ഒരു പരിധിവരെ അവരുടെ തേരോട്ടം തടയാനായത് പ്രാദേശിക പാർട്ടികളുടെ ശക്തിയാണ്. ഓരോ സംസ്ഥാനങ്ങളിലെയും താൽപര്യം സംരക്ഷിക്കുന്ന പ്രാദേശിക പാർട്ടികളാണ് നമുക്കാവശ്യം. വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയാൽ വനം വകുപ്പിനെ വിളിച്ചിട്ട് കാര്യമില്ല. അവർക്ക് മൃഗങ്ങളെ സംരക്ഷിക്കാനാണ് നിർദ്ദേശമുള്ളത്. വന്യജീവി സംരക്ഷണ നിയമം പരിഷ്കരിച്ച് നാട്ടിലേക്കിറങ്ങുന്ന വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ പോലീസിന് നിയമപരമായ ഉത്തരവാദിത്തം നൽകണമെന്നും ജോസ് കെ മാണി എം പി പറഞ്ഞു. തളിപ്പറമ്പിൽ കേരള കോൺഗ്രസ് എം ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായും ഇന്ന് രാജ്യത്ത് ഒരു ലക്ഷ്യം വെച്ചത് ബി ജെ പിയെ അധികാരത്തിൽ ഇറക്കണം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഫലപ്രദമായി ആ തീരുമാനത്തിന് അതിന് യോജിച്ച് ജനങ്ങളോടൊപ്പം നിന്ന് അതിനെ വിജയിപ്പിച്ച് ഒരു തര ഒരു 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 പരിധി വരെ അവർ ജയിച്ചു. പക്ഷെ പരിധി വരെ ജയിപ്പിച്ചെടുക്കുവാൻ കഴിഞ്ഞത് ഇന്ന് പ്രാദേശിക പാർട്ടികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതിപ്പോ ഡി എം കെ എടുത്താലും ഇന്ന് തൃണമൂൽ കോൺഗ്രസ് എടുത്താലും മറ്റ് പ്രദേശങ്ങളിലൊക്കെ നമുക്ക് കാണുന്നത് പ്രാദേശിക പാർട്ടികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഈ പ്രാദേശിക പാർട്ടി എന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കി ദേശീയമായിട്ട് ഒന്നോ രണ്ടോ പാർട്ടികളെ കൊണ്ടുവന്ന് ഇന്ന് ദേശീയ തലത്തിൽ ഇന്ന് ഒരു നിയമം, ഒരു ജാതി, ഒരു മതം, ഇത് കൂടാതെ ഒരു ഭാഷ, ഇതൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം വരുന്നത് നമ്മുടെ കൾച്ചറൽ പ്ലൂറാലിറ്റിയെ ഇന്ന് ഇല്ലാതാക്കും, നമ്മുടെ ഭരണഘടന ഇല്ലാതാക്കും.
ജില്ലാ പ്രസിഡന്റ് ജോയ് കുന്നക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന office charge general secretary doctor Stephen George മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി സുരേഷ് കുമാർ, മുഹമ്മദ് ഇഖ്ബാൽ, ജോയ്സ് പുത്തൻപുര, മാത്യു കുന്നപ്പള്ളി, സജി കുറ്റ്യാനിമറ്റം, ജോസ് ചെമ്പേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.